ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ വ്ളോഗ് എടുക്കേണ്ട തീരുമാനങ്ങളൊന്നും ഇല്ലേനു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇന്ന് ചെറിയൊരു വിരുന്നുകാരുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഒന്ന് വ്ളോഗ് എടുക്കരുതി. രാവിലെ എണീറ്റ് ഇങ്ങനെ മമ്മയ്ക്ക് ഇതാ റേഷൻ പീടികേക്ക് ഇപ്പോൾ മസ്റ്ററിങ്ങിന് പോകാൻ വേണ്ടി നിൽക്കണം. അപ്പോൾ ഞാനും പോയിനു. ഞാൻ ഫസ്റ്റ് പോയ ദിവസം എൻ്റെ വിരൽ പതിഞ്ഞിട്ടില്ലേനു. അപ്പോൾ ഏതായാലും ഇപ്രാവശ്യം പോയപ്പോൾ ഒക്കെ റാത്തായി. അപ്പോൾ ഇതാ റെയിനുട്ടനും കുഞ്ഞാത്തിയും സീനു ഓലൊക്കെ ഉണ്ട് വന്നിനത്. അപ്പോൾ ഇതാ അവിടെ ബീഫ് ഇതാ അമ്മമ്മ മുറിക്കണുണ്ട്. പിന്നെ ഓലിതാ ഉണ്ണിയപ്പം, ജെല്ലി മിഠായി, ചെറീസൊക്കെ കൊടുന്നീന്. അപ്പോൾ അതൊക്കെ ഇതാ അവിടെ കഴിക്കണുണ്ട്. അങ്ങനെ ഓരോരോ തിരക്കിലാണ്. ജെല്ലി മിഠായി ഞാൻ കണ്ടപ്പോൾ ഒന്നും കൂടി എടുത്ത് കഴിക്കട്ടെ, നല്ല ടേസ്റ്റ് ഇട്ടത്. അപ്പോൾ അത് കഴിക്കട്ടെ എഴുതി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇന്നുമോൾ ഇതാ സ്റ്റോർ റൂമിൽ വന്ന് ഓൾ ഓളതായിട്ടില്ല ഓരോ പരിപാടിയിലാണ്. അങ്ങനെ ഇതാ ഞാൻ ഓളെ സ്റ്റോർ റൂമിൽ നിന്ന് വേഗം ഹാൾക്ക് ആട്ട് വിട്ടു കേട്ടോ ഓളെ. അല്ലാതെ ഓളെ സ്റ്റോർ റൂമിലൊന്നും ഇതാക്കി അരിയും പഞ്ചസാരയും ഒക്കെ ഓള് തട്ടി മറിച്ചിടും. അപ്പോൾ ഇതാ ടൈമൊരു ടൈം കുറച്ച് ലേറ്റ് ആയിട്ട് ഞങ്ങൾ ബിരിയാണി വെക്കാം, ബീഫ് ബിരിയാണി വെക്കാൻ കരുതി. അങ്ങനെ മമ്മ ഇതാ ഉള്ളിയൊക്കെ വാ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതാ ബീഫ് ബീഫൊക്കെ നല്ലോണം വെന്തിക്കണ്. അങ്ങനെ ബിരിയാണി പരിപാടിയൊക്കെ ഓല് നോക്കുന്നുണ്ട്. പിന്നെ ക്ലീനിങ് ക്ലീനിങ്ങൊക്കെ പിന്നെ ഓല് വന്ന് കുറച്ചൊക്കെ കഴിഞ്ഞിട്ടാട്ടൊക്കെ കഴിഞ്ഞത്. അപ്പോൾ രാവിലെ തന്നെ രാവിലെ കുറച്ച് നേരം മടി പിടിച്ചിങ്ങനെ ഇരിക്കും. പിന്നെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ട് പറയുമ്പോൾ നമ്മൾ പെട്ടെന്നുള്ള പണികളൊക്കെ ഒരുക്കാം. അങ്ങനെ ഇതാ കുട്ടികൾ ഇവിടെ സിനുവിൻ്റെ അടുത്ത് ഓല് ഇവിടെ ഫോണൊക്കെ കണ്ടിതാ ഓള് ഓളെ അടുത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം അകത്ത് കൂടെയൊക്കെ ഒന്ന് വേഗം തുടച്ച് വൃത്തിയാക്കി പോരെഴുതി. ഓല് അങ്ങനെ അടങ്ങിയിരിക്കുന്ന ടൈമിലുള്ളൂ തുടക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഓല് തുടക്കണ ഇടയിൽ കൂടെയൊക്കെ ഓല് കളിക്കേക്കരം. അപ്പോൾ അവിടെ അടങ്ങിയിരിക്കുന്ന ടൈമിൽ ഞാൻ വേഗം അവിടെ തുടച്ചെടുത്തു കേട്ടോ. അങ്ങനെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതാ ഫുഡൊക്കെ റെഡിയായി. അപ്പോൾ വിശന്നപ്പോൾ ഞങ്ങൾ വേഗം എല്ലാവരും ഫുഡ് കഴിക്കരുതി കേട്ടോ. ഞാനൊന്നും കുളിച്ചിട്ടൊന്നുമില്ലേനും, പക്ഷേ ബിരിയാണി കണ്ടപ്പോൾ ഏതായാലും ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കരുതി. അങ്ങനെ ഇതാ നല്ല ബീഫ് ബിരിയാണി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ബീഫ് ബിരിയാണിയൊക്കെ റെഡിയായി. ഞാനിതാ പപ്പടവും തൈരും ബിരിയാണിയൊക്കെ ഇതാ വിളമ്പി ഞാൻ വയറ് നിറച്ച് കഴിച്ചു. ഞങ്ങളെല്ലാവരും കേട്ടോ, ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിച്ചു. പിന്നെ ഇതാ ഒരു നാല് മണി ഒക്കെ ആയപ്പോൾ ഉണ്ണിയപ്പം ചായ ഇതൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ബർക്കി ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചു. എൻ്റെ മോളൊക്കെ ഒന്ന് ഉറങ്ങീനു.
പിന്നെ ഓലും തന്നെ പോവാനുള്ള തിരക്കിലേനു. പിന്നെ ഓലൊക്കെ പോയിട്ടോ. പോണ വീഡിയോ ഒക്കെ ഞാൻ എടുക്കാൻ പറഞ്ഞു. ആ ഒരു തിരക്കിൽ പിന്നെ അതൊക്കെ മറന്നു. അങ്ങനെ ഇതാ ഓലൊക്കെ പോയി രാത്രി ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞൊക്കെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടോ. ഓലൊരു മഗ്‌രിബൊക്കെ ആയപ്പോഴാണ് പോയത്. പിന്നെ അത് കഴിഞ്ഞ് കണ്ട് ഞാൻ പിന്നെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തിട്ടില്ലേനും. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കലോ ക്ലീനിങ്ങും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ കാക്കു വന്നപ്പോൾ ഓനും തന്നെ ഇതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിരിയാണിയൊക്കെ കഴിക്കണുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ ലേറ്റായിട്ടാണ് കടന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.